നാല് അമ്പതിനാണല്ലേ ഷോ?
ഞാനാണ് ട്ടോ devu.
ഞങ്ങളൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുള്ളത്.
ഗൈസ്, ഷവർമ്മ വന്നിരിക്കുന്നു.
പക്ഷേ
ഞാൻ ഞാണ്ടല്ലോ ഹൈദരാബാദിൽ സ്റ്റേറ്റ് ആണെന്ന് അറിഞ്ഞേ. മെയിൻ ഡെസ്റ്റിന്റെ മിസ് കാണണ്ട.
ഗുഡ് ഗേൾ.
എല്ലാരും ക്ഷീണതയായിരുന്നു.
ആരോ കാറിന്ന് എയർ വിട്ടിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞങ്ങളിപ്പോ ഉള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരത്തെ ഫസ്റ്റ് ഡേ.
അതെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് ഇപ്പൊ ചോദിച്ച് നമ്മളിപ്പോ എന്താ പറയാ?
നമ്മളിപ്പം ഒരു സിനിമ കാണാൻ വന്നിട്ടാണുള്ളത്.
അതെ, ഒരു മാളിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
നമ്മൾ മാളിലാണ് ഞങ്ങളുള്ളത് ഇപ്പോ. അപ്പോ നാല് അമ്പതിനാണല്ലേ ഷോ?
ഞാനാണ് ട്ടോ devu.
ഞങ്ങളൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുള്ളത്.
അതെ
ദിയമോളെ കൂളിംഗ് ഗ്ലാസ് എവിടെ?
നിയമോളെ ഗ്ലാസ് എവിടെ? എല്ലാവർക്കും ഗ്ലാസ് ഉണ്ട് കൈ.
അതെ, ഇത് പ്രിൻസിയാനിന്റെ കൂളിംഗ് ഗ്ലാസ് ആണ് ഗൈസ്.
അതെ,
നമ്മൾ ചോദിച്ചു.
അത് ചോദിച്ചില്ലല്ലോ ആരും.
അത് ആരും ചോദിച്ചില്ല. പറ പറ.
ആ, കണ്ണട വെക്ക് ദിയമോൾ, കണ്ണട.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ക്യാമറ ഓണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ.
അങ്ങനല്ല, കൂളിംഗ് ഗ്ലാസ് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അതെ അതല്ലേ അതല്ലേ ഉദ്ദേശിച്ചത്.
ആരാ എന്തോന്നും.
നിനക്ക് ചുരിദാറായിരുന്നു നല്ലത്.
ചേച്ചിക്ക് സാരിയായിരുന്നു കേട്ടോ നല്ലത്.
ഞാൻ സാരിയാണല്ലോ ഉടുത്തത്.
ചേച്ചിക്ക് എന്തെങ്കിലും ചേച്ചി
നീ എന്താ ചുരിദാർ ഇട്ടിരിക്കുന്നേ?
ഓ ചേച്ചി കണ്ണട വെച്ചിട്ടില്ല, ഇത് കൂളിംഗ് ഗ്ലാസ് ആണല്ലോ.
ഞാൻ കണ്ണട. ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ, അതുകൊണ്ടാട്ടോ ഞങ്ങൾ കണ്ണട വെച്ചേക്കണത്. പിന്നെ ഞങ്ങൾ ഇതുപോലെ മാളിൽ വന്നതാണ്. ഇപ്പൊ സമയം മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങള് ഒരു സിനിമയ്ക്ക് പോണം, നാലരക്കാണ് സിനിമ അല്ലേ?
ഏതപ്പോ കൂളിംഗ് ഗ്ലാസ് ഒക്കെ
ബ്രാൻഡ് എവിടുന്നാ കിട്ടിയതെന്നും കൂടെ പറയോ?
നമ്മളിത് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപേനെ നൂറ്റമ്പത് രൂപയാണ് ഗൈസ്. ആരപ്പോ ബ്രാൻഡൊക്കെ നോക്കണം?
എന്താ ഞാൻ,
ഫോട്ടോഷൂട്ട് അപാരത.
ഗൈസ്, ഫ്രണ്ട്സ്, എനിക്ക് ലിഫ്റ്റ് ഇറങ്ങാൻ പേടി.
ലിഫ്റ്റ് ഇറങ്ങാൻ പേടിയില്ല ഗൈസ്. എനിക്ക് മാള ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ എനിക്ക് അറിയില്ല.
ഗൈസ്, ഞങ്ങളങ്ങനെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിരിക്കുന്നു.
കാരണം സിനിമ തുടങ്ങാൻ ഇനി രണ്ട് മണിക്കൂറുണ്ട്. അപ്പൊ ഞങ്ങള്
അതെ, അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേ തുടങ്ങുള്ളൂ.
തുടങ്ങുള്ളൂ. അപ്പൊ ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ട് വന്നു. ഇപ്പഴേ ഇങ്ങോട്ട് വരണ്ടില്ലായിരുന്നു അല്ലേ?
അല്ല, നമ്മളിവിടെ നേരത്തെ വര വന്നേക്കണതാണ്.
ആണോ?
കാശ്, പണം, ദുട്ട്, മണി മണി.
ദുഡ് മണി മണി
Guys, pocket money,
rich devu.
എൻ്റെ മോൾക്ക് ഞാൻ chocobar വാങ്ങിക്കൊടുത്തു.
pocket money കിട്ടി.
പറ്റടാ.
മോന് ഞാൻ പോപ്സി വാങ്ങിക്കൊടുത്തു.
ബാംഗ്ലൂർ ഡേയ്സിനുള്ള പോക്കറ്റ് മണി കിട്ടി. ഗൈസ്, സേവ് പൂരി കഴിക്കാൻ പോണ. ആദ്യമായിട്ടാട്ടോ കഴിക്കണേ അല്ലേ?
പാനിപ്പൂരി അല്ല കേട്ടോ അത്.
പാനിപ്പൂരി അല്ല, വെള്ളമില്ലല്ലോ.
മോള് വാ തുറ കാണിച്ചേ.
ഇത് വലുതാണ്.
എനിക്ക് പാനിപൂരിനോട് താല്പര്യം കൂടുതൽ.
ആ, എനിക്ക് പാനിപ്പൂരി തന്നെ വലിയ ഇഷ്ടമല്ല.
ഇത് പാനിപൂരി അല്ല.
പാനിയില്ലാത്ത പൂരിയാണ്.
കരിഞ്ഞ
ഗൈസ്, പ്രിൻസി ആന്റി ഒരു കണ്ണട തലയിലും ഒരു കണ്ണട പോക്കറ്റിലും വെച്ചു.
തലയിലും ഒരു കണ്ണട പോക്കറ്റിലും. പക്ഷെ തലയിൽ വെച്ചതിന്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല കേട്ടാ.
ആ, നമ്മളറിയണില്ല.
എനിക്ക് ഓർമ്മയില്ലേനു, ഇങ്ങനെയല്ല ഉണ്ടായി. ഞാൻ വിചാരിച്ചു മുടി കെട്ടിയതിന്റെ എന്തോ ഭാരാണ് തലയിൽ.
ഗൈസ്, ഞങ്ങൾ സിനിമ ഹാളിലോട്ട് കേറുകയാണ്. എനിക്കിത് കൂടെ വരാൻ പേടിയാണ്. ബിലീവ് ഇൻ your self ആണ്, പക്ഷെ എങ്കിലും വരാനൊരു ഈ ശബ്ദം കേക്കോ കേക്കോ എന്നുള്ളൊരു പേടി. കേറാൻ പോവാണ് ഗൈസ്. പ്രിൻസി ആന്റിനോടുള്ള സ്നേഹം കൊണ്ട് ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നേക്കാണ്.
സ്നേഹം കൊണ്ട് അത് എന്റെ അപ്പുറത്തും ഇപ്പുറത്തും കള്ളന്മാരാണ്. ഞാൻ കർത്താവ്
സിജോബാപ്പൻ അങ്ങേ അറ്റത്ത്, സിജോബാപ്പന് വേറെ ഔട്ട്.
ഔട്ട്.
എനിക്ക് കിട്ടുന്നുണ്ട്.
Smoking is injurious to health. Smoking causes cancer.
Guys, അങ്ങനെ സിനിമ കഴിഞ്ഞിരിക്കുന്നു. അയ്യോ, ഇതെന്താ ഇതെന്താ ഫ്രണ്ട്സ്?
ഇങ്ങോട്ടാവും.
അപ്പം അടിപൊളി സിനിമയായിരുന്നു. എനിക്ക് ഭയങ്കര, നമ്മളിങ്ങനെ സൂക്ഷ്മതയോടെ നോക്കി ഇരുന്ന് പോകും, അത്രയ്ക്ക് രസമായിരുന്നു. ഭയങ്കര, അതെ, ത്രില്ലർ ആ സംഭവം തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കും പപ്പയ്ക്കൊക്കെ പിന്നെ ഇങ്ങനത്തെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനൊരിക്കൽ വന്നിട്ടുണ്ട്.
ഇല്ല, ഞാൻ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഈ വഴി.
ഇത് ആദ്യം
സമയം ഏഴ് പത്ത്.
ആദ്യം എങ്ങോട്ടാ? അവിടെ.
ആ, അതെ, എക്സിറ്റ്.
ഗൈസ്, നമ്മുടെ ബാംഗ്ലൂരത്തെ തിരക്കാണ് ഈ കാണുന്നത്. ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാരും മത്തിയടിക്കും. ഓക്കെ ഓക്കെ, എടുത്തോ. ഗൈസ്, ഞങ്ങള് ഇപ്പം പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ ഒരു തട്ടുകടയിൽ വന്നേക്കാണ്.
തട്ടുകട.
ഇവിടെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മ കാറ്റുണ്ടോ ബി?
ഇതെന്താ മമ്മ ഹെലികോപ്റ്റർ.
ഞാൻ എന്താ പറയാ?
വെറുതെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങളിവിടെ ഒരു ആർഗ്യുമെന്റ് നടന്നുകൊണ്ടിരിക്കാണ്. എച്ച് ആറും എച്ച് എസും ഒക്കെ എന്താന്ന് പറയാ, ഹരിയാന സ്റ്റേറ്റ് ഹരിയാന.
ആണ്. ഏട്ടൻ എന്താ പറയാ? ഏട്ടൻ എന്താ പറയാ? ഏട്ടൻ തെറ്റ് സമ്മതിക്കൂച്ചേരൂല.
ഞങ്ങളിവിടെ എന്താ double one double two double one double two special chicken full അല്ല ആ chicken full എന്താ Double one double two.
My phone number is double two double nine.
പിന്നെ ഒരു എന്താ ഷവർമ്മയും ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഷവർമ്മ വന്നിരിക്കുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഫസ്റ്റ്.
ആ
നീ കൊടുക്കും.
രസമുണ്ടോ
ഉം
ഒരു മയത്തിലൊക്കെ കടിക്കണേ.
മതി, നീ കട്ടായിക്കോ, തിന്നോ, അല്ലേ കിട്ടൂല എന്നാ.
ഗൈസ്? അപ്പൊ അടുത്ത സംഭവം വന്നിട്ട് കാണാം.
ഇല്ല,
ആ മീശയും താടിയിട്ട്
ഓ devu വിന്റെ കോമഡിയാ.
നല്ല നിലവാരമുള്ള കോമഡി.
ഗൈസ് ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്.
ചെറുതൊന്നുമല്ല.
ഞാനും
Double one
double one double two guys.
നല്ല കാണാൻ രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
അഞ്ചപ്പോ അയ്യായിരം രൂപ യേശു ക്രിസ്തുവാണ് നിൽക്കുന്നത്.
യേശു ക്രിസ്തുവിനൊന്നും കിട്ടണില്ല.
എനിക്കെന്താ
യേശു ക്രിസ്തുവിന്
ചിക്കൻ ബിരിയാണി വന്നിരിക്കുകയാണ്.
ചൂടാണ്.
ഊതിട്ട് കഴിക്കണം കേട്ടോ. ഊതി ഊതി കഴിച്ചാൽ മതി, കുറേശ്ശെ കുറേശ്ശെ കേട്ടോ. ഇതൊരു മൂട് സാധനം കേട്ടോ.
ചിക്കൻ എടുക്കട്ടെ.
വെജ് ബിരിയാണി.
ചിക്കൻ ഉണ്ട് ഇതിനുള്ളിൽ പൊട്ടത്തി.
വേറെ
ഇത് മറ്റേ ചൈനീസുകാര് മറ്റേ ഫുഡൊക്കെ ഉണ്ടാക്കണ ഉണ്ടാക്കുമ്പോ സൈഡിൽ നിക്കണ മറ്റേ പട്ടിയല്ലേ, ഹസ്കി ഹസ്കി. കണ്ടോ പട്ടീനെ?
ചൂടുണ്ട്, ചൂടുണ്ട്.
കഴിച്ചോ നീ? ഒരു ഭാഗത്ത്
ഒന്നും വേണ്ട, കൈ കഴിച്ചപ്പോ
ഓ, അത്
സംഭവം ഹൈദരാബാദ് തെലുങ്കാനയാണ്. അത് ഞാൻ എന്നറിയണ ഞാൻ ഞാനുണ്ടല്ലോ ഹൈദരാബാദ് സ്റ്റേറ്റ് ആണെന്ന് അറിഞ്ഞേ.
ആന്ധ്രാപ്രദേശ് ആയിരുന്നു, പക്ഷെ
മെയിൻ എസ് മിസ് കാണണ്ട.
ഗുഡ് ഗേൾ
അ- അല്ല, ആരപ്പ പറയ ഗൈസ്. അപ്പം ഞങ്ങള് ആവശ്യത്തിന് കഴിച്ചിട്ടുണ്ട്. ആം, ആ, കൊറേ അത്യാവശ്യം നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട് അല്ലേ?
എന്തൊക്കെയോ കഴിച്ചു.
നൂഡിൽസ് കഴിച്ചിട്ടുണ്ട്, പിന്നെ അതെ ചിക്കൻ റൈസ് കഴിച്ചു, രണ്ട് ഷവർമ്മ കഴിച്ചു, രണ്ട് മൊയ്ത്തോ കഴിച്ചു, അവര് കഴിച്ചു.
ചിക്കൻ റൈസ് കഴിച്ചു, തന്തൂരി ചിക്കൻ കഴിച്ചു, ഷവർമ്മ കഴിച്ചു, പാനിപൂരി കഴിച്ചു. പാനിപൂരി ഞങ്ങൾ കഴിച്ചില്ല, കഴിച്ചു. മൊയ്റ്റോ കുടിച്ചു.
നമ്മൾ അവിടെ നിന്ന് മാളിന്ന് മറ്റേ പാ
പിന്നെ double one double two special chicken കഴിച്ചു.
അതെ, അ- അങ്ങനെ കൊറേ കഴിച്ചിട്ടുണ്ട് ഗൈസ്.
എല്ലാം കുറച്ച് കുറച്ച് കഴിച്ച് വയറ്
എല്ലാരും കൂടെ കൂടി കഴിച്ചു.
കഴിച്ചു. പക്ഷെ വയറ് ഫുള്ളായി,
കുറച്ച് കുറച്ചാവുമ്പോ എല്ലാം കൂടി ആയപ്പോഴത്തേനും വയറ്
എല്ലാരും കുറച്ച് കുറച്ചാണ് കഴിച്ചിരുന്നത്.
വയറ് നിറ ഉം.
ആ തന്തൂരി ഞാൻ കുറച്ച്, അവര് കുറച്ച്, അവര് കുറച്ച്, അങ്ങനെ കഴിക്കണം. അങ്ങനെ ആണെന്നല്ല.
എല്ലാം ട്രൈ ചെയ്തു.
അതെ, ട്രൈ ചെയ്തു, എല്ലാരും എല്ലാം ട്രൈ ചെയ്തു, അങ്ങനെ പറയാം.
ഞങ്ങള് റെസ്റ്റോറന്റിൽ പോയി കഴിക്കണ അത്ര റേറ്റ് ഇല്ല കേട്ടോ അവിടെ.
ഉം, ആ അത് ഇതൊരു തട്ടുകട ഫുഡ് ട്രക്ക് ആണല്ലോ, അപ്പം ഫുഡും അത്യാവശ്യം കൊള്ളായിരുന്നു.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അപ്പാർട്ട്മെന്റിൽ എത്തിയിരിക്കുന്നു, ഫ്ലാറ്റിൽ എത്തിയിരിക്കുന്നു. കുത്തി തിരക്കിയാണ് ഗൈസ് വന്നത്. ഒന്നാമത്തെ കാര്യം ഗൈസ്, ഞാൻ ഷൂ ഇട്ട് ചെരുപ്പാക്കി. പിന്നെ ഞങ്ങൾ വന്നപ്പോഴും ഷൂ കാറിൽ വെച്ചിട്ട്, പിന്നെ നമുക്ക് എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതെടുക്കലുള്ളൂ, ഷൂ എടുക്കലുള്ളൂ. അല്ലാത്തപ്പോൾ ഈ ചെരുപ്പാണ്. സ്ഥലം വഴി മാറിപ്പോയി. ആഹാ, എത്ര വട്ടം ഗൈസ്. അങ്ങനെ ഞങ്ങൾ അപ്പാർട്ട്മെന്റിൽ ആ സൈലോ ആ സ- പക്ഷെ സൈലോ അതിന്റെ മറ്റേ വ- വാതിലിനുള്ളിൽ വേറൊരു വാതിലുണ്ടല്ലോ ഗൈസ്. സൈലോ സൈലോ ഇപ്പൊ വരും, ഇപ്പൊ വരും.
അമ്മേ, പോയത്? അമ്മേ, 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 എന്താണ് എന്താണ് എന്താണ്?
ഇനി രണ്ട് റൗണ്ട് ഓടട്ടെ.
ഫ്രണ്ട്സ്, സൈലോ കരയുന്നു. ആ കരയുന്ന ശബ്ദമാണ് അങ്ങനെ ഇടയ്ക്ക് കേക്കണേ. അങ്ങനെ ആ. ഫ്രണ്ട്സ്, ഞങ്ങള് അപ്പം അപ്പാർട്ട്മെന്റിൽ എത്തിയിരിക്കുന്നു. ഇന്ന് എന്ത് കൊറേ സംഭവങ്ങൾ നടന്ന മാതിരിണ്ട് അല്ലേ? പക്ഷെ നമ്മള് സിനിമ കണ്ടു, ഫുഡ് കഴിച്ചു.
പക്ഷെ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഉം, സിനിമ കണ്ടു, അത്രേ ഉള്ളൂ. നമ്മളൊന്ന് മാളിൽ കൂടി ഒന്ന് കയറി ഇറങ്ങി, അതത്ര തന്നെ ഉള്ളൂ.
ആ
അപ്പം ഫുഡ് കഴിച്ചു, സ്ട്രീറ്റ് ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു. അതെ, അത്യാവശ്യത്തിന് കഴിച്ചിട്ടുണ്ട്.
ഉം.
നമ്മൾക്ക് അത്യാവശ്യം അടിപൊളിയായിരുന്നു.
അതെ,
അതെ. അപ്പൊ ഇനിയിപ്പോ വന്നു, ഇനിയിപ്പോ നേരെ കഴുകി
വേറൊന്നുമില്ല.
ഒമ്പതര ഈ സമയം.
കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ.
അതെ,
ഒമ്പതരയായി സമയം.
മേല് കഴുകണല്ലേ?
ഉം.
Bangalore Day In My Life.
ഉം.
അതെ, നാളെ വരും, നാളെ ഉണ്ട്, നാളെ ഉണ്ട് വീഡിയോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ചിരിച്ചിരിച്ച് സൗണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പൊ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.